അപ്പം ഈ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയെ പറ്റിയാണ് നമ്മൾ ഇന്ന് ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമായിട്ട് ഈ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി എന്ന് പറയുന്ന ഐഡിയ മുന്നോട്ട് വെക്കുന്നത് എം എൻ റോയ് ആണ്. ഓക്കെ, എം എൻ റോയ് ആണ് ആദ്യമായിട്ട് ഒരു കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഇന്ത്യയിൽ വേണം എന്ന് ആദ്യമേ മുമ്പോട്ട് വെക്കുന്നത്. ഒരു വർഷം ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ് എം എൻ റോയ് ആദ്യമായിട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ എന്നൊരു കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി എന്നൊരു ഡിമാൻഡ് വെക്കുന്നത്. ഓക്കെ, അതിനുശേഷം നമ്മൾ പറഞ്ഞിരുന്നു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് I N C ഈ ഒരു സാധനം എന്താ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി എന്നൊരു ഐഡിയ മുൻപോട്ട് വെക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതിനു മുമ്പ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊരു ഒരു പാർട്ടിയുടെ പേര് സൂചിപ്പിച്ചിരുന്നു. ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഏതാണ് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി എന്നൊരു ഐഡിയ മുൻപോട്ട് വെച്ച പാർട്ടി ഏതായിരുന്നു?
സ്വരാജ്.
അതെ, സ്വരാജ് സ്വരാജ് പാർട്ടി. ആരായിരുന്നു അതിന്റെ സ്ഥാപകരൊക്കെ ഓർമ്മയുണ്ടല്ലോ?
സി ആർ ദാസും മോത്തിലാൽ നെഹ്റു. എം എൽ
അതെ, സി ആർ ദാസും മോത്തിലാൽ നെഹ്റും അടക്കമുള്ളവരാണ് ഈ പറയുന്ന സ്വരാജ് പാർട്ടിയുടെ സ്ഥാപകന്മാർ കേട്ടോ. അപ്പം അതിനെ പറ്റിയൊക്കെ ഹിസ്റ്ററിയൊക്കെ നമ്മൾ കൂടുതൽ പഠിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ക്യാബിനറ്റ് മിഷൻ പ്ലാനിന്റെ നമ്മൾ പറഞ്ഞു ക്യാബിനറ്റ് മിഷൻ പ്ലാൻ എപ്പോഴാ വന്നതെന്ന് നമുക്കറിയാമല്ലോ. ഇപ്പൊ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുക്കാം എന്ന് പറഞ്ഞതിന്റെ പേരിൽ കുറച്ച് നാളുകൾക്ക് ശേഷം ബ്രിട്ടന്റെ പ്രധാനമന്ത്രിയായിട്ട് മാറിയ, ബ്രിട്ടന്റെ പ്രൈം മിനിസ്റ്ററായിട്ട് മാറിയ ക്ലെമന്റ് ആറ്റ്ലി ഒരു കം ഒരു ഒരു കമ്മീഷനെ രൂപീകരിച്ച് ഇന്ത്യയിലേക്ക് വിടുക ചെയ്യുന്നത്. അപ്പം ആ അതിനെയാണ് നമ്മൾ ക്യാബിനറ്റ് മിഷൻ പ്ലാൻ എന്നൊക്കെ വിളിക്കുന്നത്. ആ ക്യാബിനറ്റ് മിഷൻ, ഈ ക്യാബിനറ്റ് എന്ന് പറയുന്ന വാക്ക് നമ്മൾ എപ്പോഴും പരിചയമുള്ള വാക്കാ. അതായത് മന്ത്രിസഭയാണ് നമ്മൾ ക്യാബിനറ്റ് എന്ന് വിളിക്കുന്നത്. അപ്പൊ ക്യാബിനറ്റ് മിഷൻ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലെമന്റ് ആറ്റ്ലിയുടെ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട മൂന്ന് മിനിസ്റ്റേഴ്സിനെ അല്ലെങ്കിൽ മൂന്ന് ക്യാബിനറ്റ് മെമ്പേഴ്സിനെ അവർ ഇന്ത്യയിലേക്ക് വിടുകയാണ്. എന്തിനു വേണ്ടി? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ഏത് രീതിയിൽ നമുക്ക് കൊടുക്കാൻ കഴിയും എന്നതിനെ പറ്റി ചർച്ച ചെയ്യാൻ വേണ്ടി. അപ്പം അവരുടെ മൂന്ന് പേരുടെ പേര് നിങ്ങൾ ജസ്റ്റ് ഒന്ന് എഴുതി വെക്കുക. ആരൊക്കെയായിരുന്നു?
ക്യാബിനറ്റ് മിഷൻ പ്ലാനിലെ മൂന്ന് പേർ അറിയോ ആർക്കെങ്കിലും? ഓക്കെ, ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്ന സ്റ്റഫോർഡ് ക്രിപ്സ്, ഇപ്പൊ ക്രിപ്സ് മിഷൻ എന്നൊക്കെ വിളിക്കുന്ന സ്റ്റഫോർഡ് ക്രിപ്സ് ഈ പറയുന്ന മിഷനിലുണ്ട്, ഈ പ്ലാനിലുണ്ടായിരുന്നു, ഈ കം ഈ ക്യാബിനറ്റ് മിഷൻ പ്ലാനിലുണ്ടായിരുന്നു. പിന്നെ ഉള്ളത് ഒന്ന് എ വി അലക്സാണ്ടർ ആണ്, എ വി അലക്സാണ്ടർ. പിന്നെ ഒരാള് പെത്വിക് ലോറൻസ്. ഇവരുടെ മൂന്ന് പേരുടെ പേര് ജസ്റ്റ് not ചെയ്ത് വെക്കുക. അങ്ങനെ മൂന്ന് പേരാണ് ഈ പറയുന്ന ക്യാബിനറ്റ് മിഷൻ പ്ലാനിലുണ്ടായിരുന്നത്. ഓക്കെ, ഇപ്പം Stafford Cripps, A V Alexander, Pethick Lawrence. ഇതിന്റെ ചെയർമാൻ ആരായിരുന്നു അറിയുമോ? ചെയർമാൻ ഈ കമ്മീഷന്റെ? ഓക്കെ, അതെ, നമ്മൾ വിചാരിക്കും അത് നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ട് പരിചയമുള്ള പേര് സ്റ്റഫോർഡ് ക്രിപ്സിന്റെ ആണ്, അപ്പൊ ക്രിപ്സ് ആയിരിക്കും അതിന്റെ ചെയർമാൻ എന്ന് വിചാരിക്കും. പക്ഷെ ക്രിപ്സ് അല്ല കേട്ടോ, അതിന്റെ ചെയർമാൻ എ വി അലക്സാണ്ടർ ആണ്, എ വി അലക്സാണ്ടർ. അത് ജസ്റ്റ് not ചെയ്ത് വെക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഓക്കെ, അപ്പം ക്യാബിനറ്റ് മിഷൻ പ്ലാനിനെ പറ്റിയാണ്. ക്യാബിനറ്റ് മിഷൻ പ്ലാൻ ഇതിനകത്ത് മൂന്ന്, ഒരു ത്രീ മെമ്പർ ബോഡിയാണ്. അതിനകത്ത് ഉണ്ടായിരുന്ന മൂന്ന് ആളുകളുടെ കാര്യം നമ്മൾ പറഞ്ഞു. Stafford Cripps, A V Alexander, Pethick Lawrence. ഇതിനകത്ത് അതിന്റെ ചെയർമാനായിട്ട് ആക്ട് ചെയ്തത് എ വി അലക്സാണ്ടർ ആണ്. ഓക്കെ, നമ്മൾ ഡേറ്റ് ഒക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ് സൂചിപ്പിച്ചിരുന്നു. നയൻത്ത് ഡിസംബർ നയൻറ്റീൻ ഫോർട്ടി സിക്സിലാണ് ഫസ്റ്റ് മീറ്റിംഗ് കൂടുന്നത്. ആ മീറ്റിംഗ് കൂടിയ സ്ഥലം സെൻട്രൽ ഹാൾ ഓഫ് പാർലമെന്റ്. ഇന്ന് നമുക്ക് പോയി കഴിഞ്ഞാൽ കാണാൻ കഴിയുന്ന ഒരു ഹാളാണ് സെൻട്രൽ ഹാൾ ഓഫ് പാർലമെന്റിലാണ് ഫസ്റ്റ് മീറ്റിംഗ് കൂടിയത്. അപ്പം ഈ ഫസ്റ്റ് മീറ്റിംഗ് കൂടിയപ്പം ഒരു ടെമ്പററി ചെയർമാനെ തെരഞ്ഞെടുത്തു. ആ ടെമ്പററി ചെയർമാനാണ് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചിരുന്നു. ഓക്കെ, അതിനുശേഷം അതിപ്പം ഒൻപതാം തീയതിയാണ് നമ്മൾ ഒരു താൽക്കാലിക ചെയർമാനെ, അപ്പൊ എല്ലാവരും കൂടിയിരിക്കുന്ന സമയത്ത് താൽക്കാലികമായിട്ടൊരു ചെയർമാൻ വേണം. അങ്ങനെ ആ ചെയർമാനെ തിരഞ്ഞെടുക്കുന്ന ആളാണ് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. അത് തെരഞ്ഞെടുത്തതിന്റെ കാരണം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചിരുന്നു. ആ കൂടിയതിനകത്ത് ഏറ്റവും പ്രായമുള്ള ആളാണ് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. ഒരു ഫ്രഞ്ച് കൺവെൻഷൻ അനുസരിച്ച്, ഇപ്പം ഫ്രഞ്ചുകാരൊക്കെ പിന്തുടരുന്ന രീതിയാണ്, ആ കൂടിയിരിക്കുമ്പം അതിനകത്ത് ഏറ്റവും പ്രായമുള്ള ആരാണോ അദ്ദേഹത്തെയാണ് നമ്മൾ താൽക്കാലികമായിട്ട് ആ കമ്മിറ്റിയുടെ താൽക്കാലികമായി പ്രിസൈഡ് ചെയ്യാനെ കൊണ്ട് നമ്മൾ ഏൽപ്പിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ സച്ചിദാനന്ദ സിൻഹയെ ഏൽപ്പിക്കുന്നത്. അത് പി എസ് സി ചോദിച്ചിട്ടുണ്ട്, എസ് എസ് സി ഒക്കെ ചോദിച്ചിട്ടുണ്ട്, ഏത് കൺവെൻഷൻ പ്രകാരമാണ് സച്ചിദാനന്ദ സിൻഹയെ നമ്മളതിന്റെ ടെമ്പററി ചെയർമാനായിട്ട് അപ്പോയിന്റ് ചെയ്തത്. അത് ഫ്രഞ്ച് കൺവെൻഷൻ ആണ്, നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അതിനുശേഷം പതിനൊന്നാം തീയതി പതിനൊന്ന് ഡിസംബറിനാണ് നമ്മൾ ഇന്ന് കാണുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെ പെർമനന്റ് പ്രസിഡന്റായിട്ട് മാറ്റുന്നത്. ഓക്കെ, അതിനുശേഷം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി പോലെയുള്ള. ഓക്കെ, അപ്പം ജസ്റ്റ് നമ്മൾ താഴേക്ക് വരാം. നമ്മളിതിനകത്ത് മേജർ കമ്മിറ്റികൾ നമ്മൾ ജസ്റ്റ് not ചെയ്ത് വെക്കുക. പ്രധാനമായിട്ടും ഇരുപത്തിരണ്ട് കമ്മിറ്റികളാണ് ഫോം ചെയ്തത്. ഓക്കെ, ഇരുപത്തിരണ്ട് കമ്മിറ്റികളാണ് ഫോം ചെയ്തിരുന്നത്. ഈ ഇരുപത്തിരണ്ട് കമ്മിറ്റിക്കകത്ത് എട്ട് മേജർ കമ്മിറ്റികളും ബാക്കി പതിനാല് മൈനർ കമ്മിറ്റികളുമാണ്. ഓക്കെ, നമ്മൾ നോട്ടിലില്ല, ജസ്റ്റ് not ചെയ്ത് വെക്കുക. ഇരുപത്തിരണ്ട് കമ്മിറ്റികളാണ് ഈ പറയുന്ന കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുമായി ബന്ധപ്പെട്ടിട്ട് ഫോം ചെയ്ത കമ്മിറ്റികൾ. ഈ ഇരുപത്തിരണ്ട് കമ്മിറ്റികൾക്കകത്ത് എട്ട് മേജർ കമ്മിറ്റികളും പതിനാല് മൈനർ കമ്മിറ്റികളുമാണ് പ്രധാനമായിട്ടും നമ്മൾ പഠിക്കേണ്ട കമ്മിറ്റികൾ. പഠിക്കേണ്ടതില്ല, ഈ മൈനർ കമ്മിറ്റികളൊക്കെ നമ്മൾ വിട്ടേക്കുക. ജസ്റ്റ് മേജർ കമ്മിറ്റികളെ പറ്റി ഒരു ചെറിയൊരു ഐഡിയ ഉണ്ടായിരിക്കുക. ഓക്കെ ആണല്ലോ. അപ്പൊ ഇതിനകത്ത് നമ്മൾ പറഞ്ഞു എട്ട് കമ്മിറ്റിയുടെ നമ്മൾ കൊടുത്തേക്കുന്നത്. എട്ട് കമ്മിറ്റിക്കകത്ത് നമ്മൾ പ്രധാനമായിട്ടും നമുക്ക് എപ്പോഴും പഠിച്ചിരിക്കേണ്ട കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒറിജിനലി, അതായത് ഈ പറയുന്ന ഡേറ്റിനകത്ത് പതിനൊന്ന് ഡിസംബറിനൊക്കെയാണ്, ഒൻപത് ഡിസംബറിനാണ് ഇവർ ഫസ്റ്റ് മീറ്റിംഗ് നടത്തുന്നത്. പതിനൊന്ന് ഡിസംബറിന് ഈ പറയുന്ന പെർമനന്റ് പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നുണ്ട് രാജേന്ദ്ര പ്രസാദിനെ. ഒരു കാര്യം കൂടി ഇവിടെ എഴുതി വെക്കുക, നോട്ടിൽ വിട്ടുപോയതാണ്. പതിമൂന്ന് ഡിസംബറിന് പതിമൂന്ന് ഡിസംബറിന് ജവഹർലാൽ നെഹ്റു ഒരു സ്പീച്ച് നടത്തുന്നുണ്ട് ഈ അസംബ്ലിക്ക് ഈ അസംബ്ലിക്കകത്ത്. ഈ സ്പീച്ചാണ് നമ്മൾ ഇതിന്റെ പ്രിയാമ്പിളായിട്ട് നമ്മൾ കൺസിഡർ ചെയ്തിരിക്കുന്ന. അന്ന് നെഹ്റു അവതരിപ്പിച്ച് ആ സ്പീച്ചിന് നമ്മൾ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ, എന്താണ് ഈ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത് എന്ന രീതിയിലുള്ള ഒരു സ്പീച്ചാണ് നെഹ്റു നടത്തുന്നത്. അപ്പൊ നെഹ്റു നടത്തിയ സ്പീച്ച് പിന്നീട് ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ എന്നറിയപ്പെടുകയും ആ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ നമ്മൾ പിന്നെ പ്രിയാമ്പിളാക്കി മാറ്റുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഡേറ്റ് ജസ്റ്റ് നോക്കി നോക്കുക, പതിമൂന്ന് ഡിസംബറിനാണ് ജവഹർലാൽ നെഹ്റു കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത്. ഓക്കെ, ആ ഡേറ്റും കൂടെ അവിടെ നോട്ട് ചെയ്ത് വെക്കുക. നമ്മൾ കമ്മിറ്റിയിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് കമ്മിറ്റി. പക്ഷെ ഇത് രൂപീകരിക്കുന്ന സമയം നിങ്ങൾ നോക്കുക, ആഫ്റ്റർ ഇൻഡിപെൻഡൻസിലാണ്. ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് ആണ് twenty ninth August nineteen forty സെവനിലാണ് drafting committee രൂപീകരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഫസ്റ്റ് രൂപീകരിക്കുന്ന സമയത്ത്, ഈ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി രൂപീകരിക്കുന്ന സമയത്ത് അംബേദ്കർ ഇതിൽ മെമ്പർ അല്ലായിരുന്നു. അപ്പൊ നമുക്ക് കോൺസ്റ്റിറ്റ്യൂ കോൺസ്റ്റിറ്റ്യൂഷൻ കേൾക്കുമ്പോഴേ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് വരുന്ന ആള് ആളിന്റെ മുഖം എന്ന് പറയുന്നത് അംബേദ്കറാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ കമ്മിറ്റി രൂപീകരിക്കുന്ന സമയത്ത് അംബേദ്കർ ഇതിനകത്ത് മെമ്പർ അല്ല. കാര്യം എന്തായിരിക്കും നമുക്കറിയാം, അംബേദ്കറും ഈ പറയുന്ന I N സിയും തമ്മിൽ വലിയ സ്വരച്ചേർച്ചയൊന്നല്ല പൊക്കോണ്ടിരുന്നത്. പ്രത്യേകിച്ച് അംബേദ്കറും ഗാന്ധിയും തമ്മിൽ അത്ര സ്വരച്ചേർച്ചയൊന്നുമില്ല. പക്ഷേ ഈ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ നിർമ്മിക്കുന്ന സമയത്ത് അംബേദ്കറിന്റെ പ്രാധാന്യം I N C തിരിച്ചറിയുകയും അദ്ദേഹത്തെ പിന്നെ നമുക്ക് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിലേക്ക് ഉൾപ്പെ ഉൾപ്പെടുത്തുകയും ചെയ്യുക. ഓക്കെ, അപ്പൊ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ സമയം ഒന്ന് ഓർത്തിരിക്കുക. നമുക്ക് ഡേറ്റ് ഓർത്തിരിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ആഫ്റ്റർ ഇൻഡിപെൻഡൻസിലാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിക്കുന്നത് എന്ന് ജസ്റ്റ് ഓർത്തിരിക്കുക. അപ്പം അതിന്റെ chairman doctor B R Ambedkar. Okay, പിന്നീടുള്ള ഏഴ് കമ്മിറ്റികൾ, നമ്മൾ മേജർ കമ്മിറ്റികൾ മാത്രമേ പറയുന്നുള്ളേ. ഈ എട്ട് മേജർ കമ്മിറ്റികളെ പറ്റി മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. പതിനാല് മൈനർ കമ്മിറ്റികളെ പറ്റി നമ്മളിങ്ങ് സൂചിപ്പിക്കുന്നില്ല. ഓക്കെ, ഇതിനകത്ത് മൂന്ന് കമ്മിറ്റികളെ ചെയർ ചെയ്യുന്നത് നെഹ്റു ആണ്. ഓക്കെ, അതിനകത്ത് നമുക്ക് പേരിനകത്ത് നമുക്ക് എല്ലാ ഈ എട്ട് പേരൊന്നും പഠിച്ചിരിക്കാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ ജസ്റ്റ് ഒന്ന് നോക്കുക, ഇതിനകത്ത് യൂണിയൻ എന്ന വാക്കുണ്ടെങ്കിൽ അത് നെഹ്റു ആണെന്ന് ഓർത്തിരിക്കുക. Union, union power of committee, union powers committee, union constitution committee. പിന്നുള്ളത് ഒരു സ്റ്റേറ്റ്സ് കമ്മിറ്റിയാണ്. അപ്പൊ രണ്ട് യൂണിയനും ഒരു സ്റ്റേറ്റുമാണ് നെഹ്റു ചെയർ ചെയ്യുന്ന മൂന്ന് കമ്മിറ്റികൾ. അത് പഠിച്ചു വെക്കാലോ. യൂണിയൻ എന്ന വാക്ക് കാണുമ്പോൾ നമ്മൾ നെഹ്റുവിനെ ഓർക്കുക, അത് മാത്രമുള്ളൂ ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നത്. Union powers committee, union constitution committee, പിന്നുള്ളത് സ്റ്റേറ്റ്സ് കമ്മിറ്റി. ഒരു രണ്ട് യൂണിയനും ഒരു സ്റ്റേറ്റുമാണ് നെഹ്റു നോക്കുന്ന കമ്മിറ്റികൾ. ഓക്കെ ആണല്ലോ. ഓക്കെ, അടുത്ത രണ്ട് കമ്മിറ്റി എന്ന് പറയുന്നത് പ്രൊവിൻഷ്യൽ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റിയും advisory committee on fundamental rights, minority and tribal and excluded areas. അതായത് ഈ കമ്മിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് കമ്മിറ്റിയാണ്. നമ്മൾ ഫണ്ടമെന്റൽ റൈറ്റ്സുമായി ബന്ധപ്പെട്ട നമ്മൾ നേരത്തെ തന്നെ പഠിച്ചിരുന്നു. നയൻറ്റീൻ തേർട്ടി വണ്ണിലെ ഒരു സെക്ഷൻ, കറാച്ചി സെഷനകത്താണ് Sardar Vallabhbhai Patel I N സിയെ ചെയർ ചെയ്യുന്നത്, പ്രിസൈഡ് ചെയ്യുന്നത്. ആ സമയത്താണ് നമ്മൾ ഇന്ത്യയിലെ fund iron man of India എന്ന് വിളിക്കുന്നത് ആരെയാണ്? Iron man of India Sardar Vallabhbhai പട്ടേലിനെ അല്ലേ? സ്റ്റാച്യു ഓഫ് യൂണിറ്റി നമുക്കറിയാം, ഇന്ത്യയിലെ തന്നെ ഏറ്റവും, ലോകത്തിലെ തന്നെ one of the highest statue അത് സർദാർ വല്ലഭായ് പട്ടേലിനെയാണ്. നമ്മൾ ഗുജറാത്തിൽ നമുക്ക് ആ സ്റ്റാച്യു കാണാൻ കഴിയും. അപ്പോൾ ആ സ്റ്റാച്യു ഒക്കെ അദ്ദേഹത്തിന്റെ പേരിലേക്ക് വരുന്നതിന്റെ കാരണങ്ങളെ പറ്റിയാണ് നമ്മൾ ഇതിനകത്ത് പഠിക്കുന്നത്. അദ്ദേഹം എന്ന് പറയുന്നത് ആ സമയത്തുള്ള ഫണ്ടമെന്റൽ റൈറ്റ്സ് എങ്ങനെയായിരിക്കണം ഇന്ത്യയിലെ ജനങ്ങൾക്ക് കൊടുക്കേണ്ടത്, അതോടൊപ്പം തന്നെ ഈ പ്രൊവിൻഷ്യൽ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റി, ഈ നാട്ടുരാജ്യങ്ങളുടെ സംയോജനവും, അതായത് അന്ന് പല പല പ്രൊവിൻസസ് ആയിട്ടാണ് ഇന്ത്യ നിൽക്കുന്നത്. കുറെ നാട്ടുരാജാക്കന്മാർ, കേരളത്തെ സംബന്ധിച്ച് തിരുവിതാംകൂർ പോലെയുള്ള, കൊച്ചി പോലെയുള്ള, മലബാർ പോലെ, അങ്ങനെ പല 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 സെക്ഷനായിട്ടിരുന്ന ഇന്ത്യയെ എല്ലാവരെയും കൂടെ ഒന്നിച്ചു കൊണ്ടുവരിക എന്നൊരു പണിയായിരുന്നു പണിയായിരുന്നു സർദാർ വല്ലഭായ് പട്ടേലിൻ്റെത്. അപ്പം അദ്ദേഹം അങ്ങ് വലിയ ടാസ്ക് ചെയ്തു, ഇത്രയും പേരെ ഒരുമിച്ച് കൊണ്ടുവന്നു. അങ്ങനെയാണ് അദ്ദേഹത്തെ നമ്മൾ ഈ അയൺമാൻ ഓഫ് ഇന്ത്യ എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത്. സ്റ്റാച്യു ഓഫ് യൂണിറ്റി അദ്ദേഹത്തിന്റെ പേരിൽ പ്രതിമ ഉണ്ടാക്കുന്നതൊക്കെ. ഓക്കെ, അങ്ങനെ കൊണ്ടുവന്ന ആൾക്കാണ് ഈ രണ്ട് കമ്മിറ്റികൾ, പ്രൊവിൻഷ്യൽ കോൺസ്റ്റിറ്റ്യൂഷനും കമ്മിറ്റിയും അതേപോലെ തന്നെ advisory committee on fundamental rights. അപ്പൊ ഇതിനകത്ത് ചെയ്യാൻ കഴിയുന്നത് നമുക്ക് പഠിച്ചു വെക്കാൻ എളുപ്പത്തിൽ ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന വാക്ക് കാണുമ്പോൾ നമുക്ക് എപ്പോഴും ഈ സർദാർ പട്ടേലിനെ ഓർമ്മ വരിക.
ഓക്കെ ആണല്ലോ. ഇനി പ്രൊവിൻസസ് എന്ന വാക്ക് കാണുമ്പം, അതായത് കുറെ പ്രൊവിൻഷ്യൽ ഉണ്ടായിരുന്നു, ആ പ്രൊവിൻസസ് പ്രൊവിൻസസിനെയൊക്കെ ഒന്നിച്ചു കൊണ്ടുവന്ന ആൾ എന്ന അർത്ഥത്തിൽ സർദാർ വല്ലഭായ് പട്ടേലിനെ ഓർത്തിരിക്കുക. അപ്പൊ ആ രണ്ട് കമ്മിറ്റിയുടെ അധ്യക്ഷനാണ് സർദാർ വല്ലഭായ് പട്ടേൽ. ഓക്കെ ആണല്ലോ. അടുത്ത രണ്ട് കമ്മിറ്റിയാണ് റൂൾസ് ഓഫ് പ്രൊസീജിയർ കമ്മിറ്റിയും സ്റ്റിയറിംഗ് കമ്മിറ്റിയും. അപ്പൊ എന്താണെങ്കിലും സ്റ്റിയറിംഗ് കമ്മിറ്റി നമുക്ക് ഓർത്തിരിക്കാം, കാരണം പ്രസിഡന്റിന്റെ കയ്യിലായിരിക്കും എപ്പോഴും സ്റ്റിയറിംഗ് ഉള്ളത്, അദ്ദേഹമാണല്ലോ മുന്നിൽ നയിക്കുന്നത്. അപ്പം പ്രസിഡന്റായിട്ട് എടുക്കുന്ന അല്ലെങ്കിൽ ചെയർമാനായിട്ട് എടുത്തിട്ടുള്ള ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്നത്. പിന്നെ ആ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിക്കകത്ത് റൂൾസും കാര്യങ്ങളൊക്കെ നിയമിക്കേണ്ടത് അല്ലെങ്കിൽ നടപ്പിലാക്കേണ്ടത് ആര് തന്നെയാ? അതിന്റെ ചെയർമാൻ തന്നെയാണ്. അപ്പൊ ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് റൂൾസ് ഓഫ് പ്രൊസീജിയർ കമ്മിറ്റിയും സ്റ്റിയറിംഗ് കമ്മിറ്റിയും ചെയർ ചെയ്യുന്നത്. അപ്പം ജസ്റ്റ് ബാക്കി പതിനാല് മൈനർ കമ്മിറ്റി നമ്മൾ വിടുകയാണ്. എട്ട് മേജർ കമ്മിറ്റിക്കകത്ത് ആരൊക്കെയാണ് ഉള്ളതൊന്ന് ജസ്റ്റ് ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ ആണല്ലോ, ഡൗട്ട്സ് ഒന്നുമില്ലല്ലോ ഈ കമ്മിറ്റികളുമായി ബന്ധപ്പെട്ട? ഓക്കെ ഓക്കെ ആണെന്ന് കരുതുന്നു. അപ്പൊ നമുക്ക് ബാക്കി നോക്കാം. ഓക്കെ, ഈ ഈ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി കോൺസ്റ്റിറ്റ്യൂഷൻ അഡോപ്റ്റ് ചെയ്യുന്നത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, twenty sixth November nineteen forty നയനിലാണ്. അതായത് അവരുടെ വർക്കെല്ലാം തീർന്നു, കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതി തയ്യാറാക്കുന്ന വർക്കും കാര്യങ്ങളും ഒക്കെ തീർന്നിട്ട് ആ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഈ പറയുന്ന അവരെഴുതി തയ്യാറാക്കിയ കോൺസ്റ്റിറ്റ്യൂഷൻ എല്ലാവരും ഒപ്പുവെക്കുന്നത്, അല്ലെങ്കിൽ ആ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഇത് അംഗീകരിക്കുന്ന ഡേറ്റ് ആണ് twenty sixth November nineteen forty nine. Constitution പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് ഏറ്റവും ബേസ് ആയിട്ട് പഠിച്ചു വെക്കേണ്ട ഡേറ്റ് ആണ് twenty sixth November nineteen forty nine. നമ്മൾ പ്രിയാമ്പിൾ അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് കൊടുത്തിട്ടുള്ള ഒരു ഡേറ്റിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഡേറ്റ് ആണ് twenty sixth November nineteen forty nine. ഇപ്പൊ എല്ലാവരും അത് കൃത്യമായിട്ടും വലിയ മറ്റേതെങ്കിലും കളർ പേനയൊക്കെ ഉണ്ടെങ്കിൽ എഴുതിയിടുക, twenty sixth November nineteen forty nine. Okay, ഇനി ഇവര് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലെ മെമ്പർമാരൊക്കെ ഇത് സൈൻ ചെയ്യുന്നത് നമുക്ക് റിപ്പബ്ലിക് ആവുന്ന രണ്ടു ദിവസം മുമ്പാണ്, twenty fourth January nineteen fifteen. ആകെ ഇരുന്നൂറ്റി എൺപത്തി നാല്. ഈ നമ്പറൊക്കെ അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, ജസ്റ്റ് നമ്മൾ പറഞ്ഞു പോകുന്നേ ഉള്ളൂ. ഈ ടു എയ്റ്റി ഫോർ മെമ്പേഴ്സ് ആണ് ഇതിനകത്ത് ഒപ്പിട്ടത്. പിന്നെ ഇത് ഫോഴ്സിൽ വരുന്നത്, അതായത് നടപ്പിലാക്കി തുടങ്ങുന്നത് എന്ന് മുതലാണ്, twenty six January nineteen fifteen മുതലാണ്. അപ്പം എന്താ അതിന്റെ പ്രത്യേകത, ഡേറ്റിന്റെ പ്രത്യേകത നമുക്കറിയാം. ഇന്ത്യ റിപ്പബ്ലിക്കായി മാറുന്നു, അല്ലെങ്കിൽ ഇന്ത്യ റിപ്പബ്ലിക് ആയ ദിവസമാണ് നമ്മൾ ജനുവരി ട്വന്റി സിക്സ്ത് നമ്മൾ റിപ്പബ്ലിക് ഡേ ആയിട്ടൊക്കെ ആചരിക്കുന്നത്. എന്തിന്റെ ഇതായിട്ടാണ്? കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വന്നതിന്റെ അല്ലെങ്കിൽ നില നടപ്പിലാക്കി തുടങ്ങിയതിന്റെ ഇതായിട്ടാണ് നമ്മൾ twenty six January Republic Day ആയിട്ട് ആചരിക്കുന്നത്. ഓക്കെ ആണല്ലോ.
ഇതാണ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ ഒരു മിനിമം പിക്ചർ. നമുക്കിനി നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ കുറച്ച് പ്രത്യേകതകൾ ഇന്ന് നമ്മൾ കോൺസ്റ്റി ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നതിന്റെ ഒരു ബേസ് ഐഡിയ എന്ന് പറയുന്നത് ഈ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, പ്രത്യേകതകൾ, പിന്നെ ഇതിന്റെ ബേസിക് ആയിട്ടുള്ള സ്ട്രക്ചർ എങ്ങനെയാണ്. ഇത് ഈ ഒരു ബുക്ക്, ഒരു വലിയ ബുക്കായിട്ട് വേണം നമ്മൾ എപ്പോഴും ഇതിനെ മനസ്സിൽ കാണാൻ. ഈ ബുക്കിനകത്ത് എത്ര അധ്യായങ്ങൾ, എത്ര പാർട്ടുകളുണ്ട്, എത്ര ആർട്ടിക്കിൾസ് ഉണ്ട്, ഇനി ഈ ആർട്ടിക്കിൾസിനെ ഏതൊക്കെ പാർട്ടിലായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്, അതൊക്കെയാണ് നമ്മളിന്ന് ബേസ് ആയിട്ട് നോക്കാൻ പോകുന്ന കാര്യങ്ങൾ. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ ഫീച്ചേഴ്സ് ഓഫ് the constitution നമുക്ക് ആദ്യം നോക്കാം. ഓക്കെ, അപ്പം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് നമ്മൾ ഈ ലോകത്തുള്ള ഓൾമോസ്റ്റ് ഡെമോക്രാറ്റിക് ആയിട്ടുള്ള മിക്ക രാജ്യങ്ങളിൽ നിന്നും നമ്മൾ ബോറോ ചെയ്തിരിക്കുന്ന ഒരു കോൺസ്റ്റിറ്റ്യൂഷനാണ്. ഒരു ബോറോവ്ഡ് കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് നമ്മൾ അതിനെ വിളിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനെ നമ്മളൊരു ബോറോവ്ഡ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കാറുണ്ട്. കാരണം നിലവിലുള്ള മിക്ക ഡെമോക്രാറ്റിക് രാജ്യങ്ങളുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും നമ്മൾ അവരുടെ ഐഡിയാസ് നമ്മൾ കടമെടുത്തിട്ടുണ്ട്. പക്ഷെ അങ്ങനെ കടമെടുത്ത അങ്ങനെ കടമെടുക്കുമ്പം പോലും അതിനെ അതേപോലെ ഇങ്ങോട്ട് പകർത്തി വെക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടില്ല. അതിനകത്ത് ഇന്ത്യയുടെ ഒരു യൂണിറ്റി ആൻഡ് ഡൈവേഴ്സിറ്റി കൺസിഡർ ചെയ്തുകൊണ്ട് എത്രത്തോളം ചേഞ്ച് വരുത്താൻ കഴിയുമോ അങ്ങനെ ചേഞ്ച് വരുത്തിക്കൊണ്ടാണ് നമ്മളിവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷനെ നമ്മുടെ ബോറോവ്ഡ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കാറുണ്ട്. ഓക്കെ ആണല്ലോ. ഇനി നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് എപ്പോഴും ചേഞ്ച് വരുത്തുന്ന ഒരു കോൺസ്റ്റിറ്റ്യൂഷനാണ്. മീൻസ് അതിന്റെ ബേസിക് സ്ട്രക്ചറിനെ നമ്മൾ ചേഞ്ച് ചെയ്യുന്നില്ലെങ്കിൽ പോലും ഒറിജിനൽ കോൺസ്റ്റിറ്റ്യൂഷനെ നമ്മൾ നിരവധി തവണ ചേഞ്ച് കൊണ്ടുവന്നിട്ടുണ്ട്. തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിന് ശേഷം നമ്മൾ നിലവിൽ നൂറ്റി ആറ് തവണ കേട്ടോ, നൂറ്റി ആറ് തവണ നമ്മുടെ ഒറിജിനൽ കോൺസ്റ്റിറ്റ്യൂഷനെ നമ്മൾ അമെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ നമ്പർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നൂറ്റി ആറ് തവണയാണ് നമ്മൾ അമെൻഡ് ചെയ്തേക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ നമുക്ക് പ്രധാനപ്പെട്ട അമെൻമെന്റുകളൊക്കെ നമുക്കൊരു സെഷനിൽ ലാസ്റ്റ് നമുക്ക് ജസ്റ്റ് നോക്കണം. ഓക്കെ, അതിനകത്ത് നമുക്ക് ഈ കൊടുത്തിരിക്കുന്നതൊക്കെ പ്രധാനപ്പെട്ട അമെൻമെന്റുകളാണേ. അപ്പം കഴിഞ്ഞ ഡിഗ്രി പ്രിലിംസിന്റെ നമ്മൾ ക്വസ്റ്റ്യൻ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരു മൂന്ന് ചോദ്യം ഈ പ്രധാനപ്പെട്ട അമെൻമെന്റിനെ സംബന്ധിച്ചാണ്. അപ്പോൾ അത്തരത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പരീക്ഷയ്ക്ക് പ്രധാനപ്പെട്ട മൂന്ന് ചോദ്യം വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് കട്ട് ഓഫിനെ വരെ തീരുമാനിക്കുന്ന മാർക്കാണ് മൂന്ന് അമെൻമെന്റ് പഠിച്ചാൽ നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പം അമെൻമെന്റുകൾ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. കോൺസ്റ്റിറ്റ്യൂഷനിൽ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട അമെൻമെന്റുകൾ ഏതാണ്, അത് വന്ന വർഷം, അത് എന്തുമായി ബന്ധപ്പെട്ടതാണെന്നൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കണം. അത് നമുക്ക് ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അമെൻമെന്റ് ആണ് ഫോർട്ടി സെക്കൻഡ് അമെൻമെന്റ്. നമ്മൾ സ്ഥിരം ക്വസ്റ്റ്യനിലൊക്കെ കാണുന്നതാണ് ഫോർട്ടി സെക്കൻഡ് അമെൻമെന്റ് ആക്ട്. ഇത് തന്നെ ഒരു ചോദ്യമായിട്ട് ചോദിച്ചിട്ടുണ്ട്. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് ആ ഒരു അമെൻമെന്റിനെ നമ്മൾ വിളിക്കാറുണ്ട്, ഫോർട്ടി സെക്കൻഡ് അമെൻമെന്റിനെ.
ഓക്കെ, അപ്പൊ നമുക്ക് ഫോർട്ടി സെക്കൻഡ് അമെന്റ്മെന്റ് പ്രധാനപ്പെട്ട അമെന്റ്മെന്റ് ആണ്, പഠിച്ചു വെക്കുക. ഇതിന്റെ വർഷം കൂടി പഠിച്ചു വെക്കുക. വർഷം പഠിക്കാൻ എളുപ്പമാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറാണ്. പഠിക്കാൻ എളുപ്പം എന്ന് പറയുന്നത് ഈ ഫോർ പ്ലസ് ടു സിക്സ് അല്ലേ, അപ്പൊ ആ സിക്സ് ആണ് ലാസ്റ്റ് വരുന്നത്. അപ്പൊ എഴുപതുകളിൽ വന്നു, ഇന്ദിരാഗാന്ധി കൊണ്ടുവന്നു എന്നൊക്കെ ക്യൂരിയസ് ആയി പഠിച്ചു വെക്കുക. കാരണം കോൺസ്റ്റിറ്റ്യൂഷനിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നൊരു വ്യക്തിയാണ് ഇന്ദിരാഗാന്ധി എന്ന് പറയുന്നത്. അപ്പം അത്രയും പവർഫുൾ ലേഡി. ആ പവർഫുൾ ലേഡി ഒരു സെവൻറ്റീസിൽ കൊണ്ടുവന്ന, അപ്പോൾ സെവൻറ്റി എത്രയിലാണ് കൺഫ്യൂഷൻ വന്നാൽ ഫോർ പ്ലസ് ടു എഴുതിയാൽ മതി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ഫോർട്ടി സെക്കൻഡ് അമെന്റ്മെന്റ് വന്നത്. അതിനുശേഷം ഈ ഫോർട്ടി സെക്കൻഡ് അമെന്റ്മെന്റിൽ കൊണ്ടുവന്ന കാര്യങ്ങൾ കുറെയൊക്കെ റദ്ദ് ചെയ്യാൻ കൊണ്ടുവന്ന അമെന്റ്മെന്റ് ആണ് forty fourth amendment, forty fourth. അപ്പൊ ഇതും അതേ രീതിയിൽ നമുക്ക് പഠിച്ചു നോക്കാം. ലാസ്റ്റ് എട്ടാണ്, ഫോർ പ്ലസ് ഫോർ എട്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. ഓക്കെ ആണല്ലോ. ഫോർ പ്ലസ് ടു സിക്സ് വരും, അപ്പൊ സെവൻറ്റി സിക്സിലാണ്. ഫോർ പ്ലസ് ഫോർ എയ്റ്റ് വരും, അപ്പം സെവൻറ്റി എയ്റ്റിലാണ്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അമെന്റ്മെന്റിന്റെ ഒരു ഒരു പതിനഞ്ച് മിനിറ്റുള്ള ക്ലാസ് നമ്മൾ കൃത്യമായിട്ടും ഏതെങ്കിലും സെഷനിൽ ലാസ്റ്റ് നമുക്ക് എടുക്കാം. ജസ്റ്റ് ഒരു ബേസിക് ആയിട്ട് ഫോർട്ടി സെക്കൻഡ് അമെന്റ്മെന്റും ഫോർട്ടി ഫോർത്ത് അമെന്റ്മെന്റും. അപ്പൊ ഈ അമെന്റ്മെന്റ് എന്നുള്ള വാക്ക് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതായത് നിലവിലുണ്ടായിരിക്കുന്ന കോൺസ്റ്റിറ്റ്യൂഷനകത്ത് പുതിയത് എന്തെങ്കിലും ആഡ് ചെയ്യുകയോ പുതുതായി എന്തെങ്കിലും പുതുതായി എന്തെങ്കിലും ഡിലീറ്റ് ചെയ്യുകയോ ചെയ്യണമെങ്കിൽ ഒരു അമെന്റ്മെന്റ് കൊണ്ടുവരണം. ഓക്കെ ആണല്ലോ. ആ അമെന്റ്മെന്റുകളാണ് നമ്മൾ എഴുതിയിരിക്കുന്നത്. അത്തരത്തിൽ നൂറ്റിയാറ് തവണയാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻഡ് ചെയ്തിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടെണ്ണമാണ് ഫോർട്ടി സെക്കൻഡും ഫോർട്ടി ഫോർത്തും. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്ന അമെന്റ്മെന്റ് ഫോർട്ടി സെക്കൻഡ് അമെന്റ്മെന്റ് ആണ്. ഇതിനെ നമ്മൾ മിനി റിവിഷൻ എന്ന് കൂടി വിളിക്കാറുണ്ട് കേട്ടോ. നമ്മൾ ഇത്തവണത്തെ പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ ചോദിച്ചത്, ഡിഗ്രി പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നത് മിനി റിവിഷൻ എന്നറിയപ്പെടുന്ന അമെന്റ്മെന്റ് ഏതാണോ ചോദിച്ചിട്ടുള്ളത്, അത് ഫോർട്ടി സെക്കൻഡ് അമെന്റ്മെന്റ് തന്നെയാണ്. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ ഒരു സൈലന്റ് ഫീച്ചേഴ്സ് ഉണ്ട്. ഈ കോൺസ്റ്റിറ്റ്യൂഷന്റെ കുറെ പ്രത്യേകതകൾ നമുക്ക് ജസ്റ്റ് ആ പ്രത്യേകതകളൊക്കെ നോക്കാം. പ്രധാനമായിട്ടും നമ്മുടെ ഒരു ലെങ്തിയസ്റ്റ് റിട്ടേൺ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. ഓക്കെ, അപ്പൊ ലോകത്ത് നിലവിലുള്ള കോൺസ്റ്റിറ്റ്യൂഷൻസിനെ നമുക്ക് പ്രധാനമായിട്ടും രണ്ടായിട്ടാണ് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനെ ക്ലാസിഫൈ ചെയ്യുന്നത്. ഒന്ന് റിട്ടേൺ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നും ഇനി അൺറിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മൾ തിരിക്കാറുണ്ട്. ഓക്കെ, എഴുതപ്പെട്ട ഭരണഘടനകളും എഴുതപ്പെടാത്ത ഭരണഘടനകളും ഉണ്ട്. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ ഏത് ടൈപ്പ് ഭരണഘടനയാ? ഇന്ത്യയുടെ റിട്ടേൺ കോൺസ്റ്റിറ്റ്യൂഷനാണ്. അതുകൊണ്ടാണ് നമ്മൾ വിളിക്കാറുള്ളത് ഇന്ത്യയുടെയാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ റിട്ടേൺ കോൺസ്റ്റിറ്റ്യൂഷൻ ഉള്ള രാജ്യമാണ് ഇന്ത്യ. ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യമാണ് ഇന്ത്യ എന്ന് നമ്മൾ വിളിക്കാറുള്ളത്. ഓക്കെ, ഇനി അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്താണ് പ്രത്യേകത? അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രത്യേകത എന്താണ്?
ലോകത്തിൽ തന്നെ ഏറ്റവും ചെറിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യമാണ് അമേരിക്ക കേട്ടോ. ജസ്റ്റ് not ചെയ്ത് വെക്കുക. ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏതാണെന്ന് ചോദ്യം ചോദിച്ചാൽ അത് അമേരിക്കയാണ് ഉത്തരം. ഓക്കെ, ഇനി ബ്രിട്ടൻ കോൺസ്റ്റിറ്റ്യൂഷൻ, നമ്മൾ ഏറ്റവും കൂടുതൽ സാധനങ്ങൾ ബോറോ ചെയ്തിരിക്കുന്നത് ബ്രിട്ടന്റെ ആണെന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ ബ്രിട്ടൻ എന്തില്ല? ഒരു റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ ഇല്ല. പഠിച്ചു വെക്കുക, ബ്രിട്ടീഷ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് ഒരു അൺറിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. അപ്പൊ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഡൗട്ട് വരും. അതായത് ആ പാർലമെന്റിൽ പാസ്സാക്കുന്ന കാര്യങ്ങളൊക്കെ ഏതൊക്കെ കാര്യങ്ങളാണോ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗമാക്കേണ്ടത് അതൊക്കെ അവർ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗമായിട്ട് സൂക്ഷിച്ചു വെക്കും. ഓക്കെ ആണല്ലോ. അതിനാണ് നമ്മൾ അൺറിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കാറുള്ളത്. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം അത് അമേരിക്കയാണ് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതുന്ന സമയത്ത് നമുക്കൊരു ത്രീ നയൻറ്റി ഫൈവ് ആർട്ടിക്കിൾസ് ആണ് ഉണ്ടായിരുന്നത്. ഇത് കൃത്യമായി നമ്മൾ പറയുന്ന നമ്പറുകൾ പഠിച്ചു വെക്കുക. ഒരു ത്രീ നയൻറ്റി ഫൈവ് ആർട്ടിക്കിൾ ആണ് കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതുന്ന സമയത്ത് ഉണ്ടായിരുന്നത്. ഓക്കെ, ഇപ്പൊ എത്ര ആർട്ടിക്കിൾസ് ഉണ്ട്? ഇപ്പൊ എത്ര ആർട്ടിക്കിൾസ് ഉണ്ട്? ഒരു ഫോർ ഫിഫ്റ്റി പ്ലസ് ആർട്ടിക്കിൾ എന്ന് പഠിച്ചു വെക്കുക കേട്ടോ. ഫോർ ഫിഫ്റ്റി പ്ലസ് എന്ന് പഠിച്ചു വെക്കുക. അത് കൃത്യമായിട്ട് എണ്ണം നമ്മൾ ചോദിക്കത്തില്ല. അതായത് പല ആർട്ടിക്കിൾസും പലതിന്റെയും അകത്ത് വീണ്ടും വീണ്ടും ആർട്ടിക്കിൾസ് സബ് ക്ലാസിഫിക്കേഷൻ ആർട്ടിക്കിൾസ് ഉണ്ട്. ഒരു ഫോർ ഫിഫ്റ്റി പ്ലസ് ആർട്ടിക്കിൾസ് ഉണ്ട് എന്ന് പഠിച്ചു വെക്കുക. അപ്പൊ ത്രീ നയൻറ്റി ഫൈവ് ആർട്ടിക്കിൾ ആയിരുന്നു ഒറിജിനൽ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഉണ്ടായിരുന്നത്. അത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അതോടൊപ്പം തന്നെ ഈ ത്രീ നയൻറ്റി ഫൈവ് ആർട്ടിക്കിൾസിനെ ഇരുപത്തിരണ്ട് പാർട്ടുകളായിട്ടാണ് ഒറിജിനൽ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായിരുന്നത്. ഓക്കെ, ഇപ്പോൾ അത് ഇരുപത്തി അഞ്ച് പാർട്ടുകളായിട്ട് മാറിയിട്ടുണ്ട്. അത് ഓർത്ത് വെക്കുക. ഒറിജിനൽ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇരുപത്തിരണ്ട് പാർട്ടുകളാണ് ഉണ്ടായിരുന്നത്, ഇപ്പോൾ അത് ഇരുപത്തി അഞ്ച് പാർട്ടുകളുണ്ട് എന്ന് പഠിച്ചു വെക്കുക. ഓക്കെ, അതോടൊപ്പം തന്നെ ഒരു നമ്പറോട് പഠിച്ചു വെക്കുക. ഒറിജിനൽ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് എട്ട് ഷെഡ്യൂൾസ് ആണ് ഉണ്ടായിരുന്നത്. എട്ട് ഷെഡ്യൂൾസ്. അപ്പൊ ഷെഡ്യൂൾ എന്താണ്? പട്ടിക. പട്ടിക എന്നാണ് ഷെഡ്യൂൾസിന്റെ മലയാളം. അപ്പൊ എന്താണ് ആ ഷെഡ്യൂൾസ് എന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാം. ഓക്കെ, പാർട്ട് എന്താണ്, ഈ ഇരുപത്തഞ്ച് പാർട്ടിൽ ഏതൊക്കെയാണ്, എന്തൊക്കെയാണ് പ്രധാനപ്പെട്ടത് എന്നൊക്കെ നമുക്ക് പഠിക്കാം. ഈ ത്രീ നയൻറ്റി ഫൈവ് ആർട്ടിക്കിളിലെ ഏതൊക്കെ ആർട്ടിക്കിൾസ് ആണ് പ്രധാനപ്പെട്ടത് എന്നൊക്കെ നമുക്ക് പഠിക്കാം. ഓക്കെ, എട്ട് ഷെഡ്യൂൾസ്. എട്ട് ഷെഡ്യൂൾസ് ആണ് ഒറിജിനൽ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് എത്ര ഷെഡ്യൂളായിട്ട് മാറിയിട്ടുണ്ട്? പന്ത്രണ്ട് ഷെഡ്യൂളായിട്ട് മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതൊരു ബേസിക് നമ്പറാണ്. ഈ നമ്പർ എന്താണെങ്കിലും നമ്മൾ പഠിച്ചു വെച്ചേ പറ്റൂ. ത്രീ നയൻറ്റി ഫൈവ് ആർട്ടിക്കിൾസ് ഉണ്ടായിരുന്നു, ഇപ്പൊ അത് ഫോർ ഫിഫ്റ്റി പ്ലസ് ആർട്ടിക്കിൾസ് ഉണ്ട്. ട്വന്റി ടു പാർട്ടാണ് ഒറിജിനൽ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായിരുന്നത്, ഇപ്പൊ അത് ട്വന്റി ഫൈവ് പാർട്ട് ഉണ്ട്. എട്ട് ഷെഡ്യൂളാണ് ഒറിജിനൽ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് പന്ത്രണ്ട് ഷെഡ്യൂളുകളുണ്ട്. ഓക്കെ, പാർട്ട് എന്ന് പറയുന്നത് ഭാഗമാണ് മലയാളം, ആർട്ടിക്കിൾ എന്ന് പറയുന്നത് അനുച്ഛേദമാണ് മലയാളം. ഓക്കെ, ഇതൊക്കെ മലയാളത്തിന്റെ ആവശ്യമൊന്നും ഇല്ല. ഇത് three ninety five articles, twenty two part, എട്ട് ഷെഡ്യൂള്. ഇപ്പൊ അതിനെ ചേഞ്ച് കൊണ്ടുവന്നു. Four fifty plus articles, twenty five parts, പന്ത്രണ്ട് ഷെഡ്യൂള്. നമ്മളിത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് ഈ ഒരു നമ്പർ കൃത്യമായിട്ട് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. ഈ ഒരു നമ്പർ ഇല്ലാതെ നമുക്ക് ഒരു കളി നടക്കത്തില്ല. ഓക്കെ, എല്ലാവരും ഇത് നോട്ട് ചെയ്തെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ ചില പാർട്ടുകൾ നമ്മൾ ഡിലീറ്റ് ചെയ്യുക, ചില ഷെഡ്യൂളുകൾ നമ്മൾ ഒഴിവാക്കപ്പെടുകയും കുറച്ച് കുറച്ച് ഷെഡ്യൂളുകൾ ചേർത്തിട്ടും ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം, ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, നമ്മൾ പറയാൻ പോകുന്നത് ഈ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ഈ കോൺസ്റ്റിറ്റ്യൂഷൻ കംപ്ലീറ്റ് ചെയ്യാനെ കൊണ്ട് കൃത്യം രണ്ട് വർഷവും പതിനൊന്ന് മാസവും പതിനേഴ് ദിവസവുമാണ് എടുത്തത്. ആ just number P S C multiple തവണ ചോദിച്ചിട്ടുണ്ട്. ഈ ഒരു സംഖ്യയുടെ കളികൾ എത്രയാണ്, രണ്ട് വർഷം പതിനേഴ് പന്ത്രണ്ട് മാസം പതിനേഴ് ദിവസം, അങ്ങനെ കൺഫ്യൂസിങ് ഓപ്ഷൻ ഇട്ട് പി എസ് സി ചോദിക്കാറുണ്ട്. അപ്പൊ രണ്ട് വർഷവും പതിനൊന്ന് മാസവും പതിനേഴ് ദിവസവും എടുത്തിട്ടാണ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ഈ കോൺസ്റ്റിറ്റ്യൂഷൻ ഇത്രയും ലോങ് ആയിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ കംപ്ലീറ്റ് ചെയ്യുന്നത് രണ്ട് വർഷവും പതിനൊന്ന് മാസവും പതിനേഴ് ദിവസവുമാണ്. പി എസ് സി ഇത് ഡേയ്സിന്റെ എണ്ണത്തിലും ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു സാധനം മൾട്ടി കൺവേർട്ട് ചെയ്യേണ്ടി വരും. ഇത് പഠിച്ചു വെക്കുക, രണ്ട് വർഷവും പതിനൊന്ന് മാസവും പതിനേഴ് ദിവസവും എടുത്തിട്ടാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ കംപ്ലീറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇതിന് ആകെ ചെലവായ തുക എന്ന് പറയുന്നത് അറുപത്തിനാല് ലക്ഷം രൂപയാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഓക്കെ ഓക്കെ നമ്മളിനി ഡിഫറെന്റ് ആയിട്ടുള്ള സോഴ്സസിൽ നിന്ന് നമ്മൾ നമ്മൾ ബോറോ ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. നമ്മൾ ഈ ലോകത്തുള്ള ഒട്ടുമിക്ക എല്ലാ ഡെമോക്രാറ്റിക് രാജ്യങ്ങളിൽ നിന്നും നമ്മൾ ബോറോ ചെയ്തിട്ടുണ്ട്. അവിടെ എന്തെങ്കിലുമൊക്കെ പ്രധാനപ്പെട്ട സാധനങ്ങളുണ്ടോ, ഉണ്ടെങ്കിൽ നമുക്ക് ചേർക്കാൻ കഴിയുമോ എന്നൊക്കെ നമ്മൾ നോക്കിയിട്ട് നമ്മൾ ബോറോ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ എനിക്ക് ഓർമ്മ വന്നൊരു കാര്യം പെട്ടെന്ന് പറയുകയാണ്. നമ്മൾ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിക്ക് ഒരു അഡ്വൈസർ ഉണ്ടായിരുന്നു കേട്ടോ, ലീഗൽ അഡ്വൈസർ ഉണ്ടായിരുന്നു. ആ ലീഗൽ അഡ്വൈസറിന്റെ പേരാരെങ്കിലും കേട്ടിട്ടുണ്ടോ? കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലെ ലീഗൽ അഡ്വൈസർ അല്ലെങ്കിൽ കേട്ടിട്ടുണ്ടോ? ലീഗൽ അഡ്വൈസറെ പറ്റി കേട്ടിട്ടില്ല. ഓക്കെ, ബി എൻ റാവു ആണ് കേട്ടോ, ബി എൻ റാവു ആണ് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെ ലീഗൽ അഡ്വൈസർ എന്ന് പറയുന്നത്. പുള്ളി ചില്ലറക്കാരനൊന്നുമല്ല, പുള്ളി ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിലെ ജഡ്ജൊക്കെയാണ് കേട്ടോ. യു എന്നിന്റെ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിലെ ജഡ്ജൊക്കെയാണ്, ജഡ്ജൊക്കെ ആയിരുന്നു. അപ്പം അദ്ദേഹം അദ്ദേഹമാണ്, അദ്ദേഹത്തിന്റെ പേര് ജസ്റ്റ് not ചെയ്ത് വെക്കുക കേട്ടോ. കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെ ലീഗൽ അഡ്വൈസറാണ് ഇദ്ദേഹം. ഓക്കെ, നമ്മൾ ഓർമ്മ വന്നപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, നമ്മളിനി ഡിഫറെന്റ് ആയിട്ടുള്ള സോഴ്സസിൽ നിന്ന് നമ്മൾ കുറെ കാര്യങ്ങൾ, നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അതെന്തൊക്കെയാണ് എന്നൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാം. ഓക്കെ, പ്രധാനമായിട്ടും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ പറഞ്ഞിരുന്നു, നമ്മൾ എന്ത് Government of India Act nineteen thirty ഫൈവിൽ നിന്ന് നമ്മൾ എന്തൊക്കെയാണ് ബോറോ ചെയ്തിരിക്കുന്നത് എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ പറഞ്ഞിരുന്നു. അതെല്ലാവരും നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, നമുക്ക്